എല്ലാ സിനിമാ പ്രേക്ഷകരും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ സ്വന്തം Thalapathyvijayയുടെ ഏറ്റവും പുതിയ സിനിമയായ thegreatestofalltime GOATിന്റെ ഇടിവെട്ട് ട്രെയിലർ റിലീസായിരിക്കുകയാണ്. ഓണം റിലീസിംഗ് സിനിമകളിൽ എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു ട്രെയിലറാണ് GOATിന്റെ. എല്ലാവരും പ്രതീക്ഷിച്ച പോലെ ഒരു കിടിലൻ ഐറ്റം തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. കിടിലൻ ആക്ഷൻ, ഡയലോഗ്സ്, തമാശകൾ എല്ലാം ചേർന്ന ഒരു അടിപൊളി ട്രെയിലറാണ് റിലീസായിരിക്കുന്നത്. ചിത്രത്തിലെ ഒട്ടുമിക്ക താരങ്ങളെയും ട്രെയിലറിൽ കാണിക്കുന്നുണ്ട്. prashanth, prabhudeva, jayaram, Ajmal അമീർ, പഴയകാല ചോക്ലേറ്റ് നായകൻ mohan, sneha, Laila, Meenakshi Chaudhary, യോഗി ബാബു എന്നിവർ ഉൾപ്പെടുന്ന ഒരു വമ്പൻ താരനിരയുമായിട്ടാണ് GOAT എത്തുന്നത്. ചിത്രത്തിൽ Vijay ഡബിൾ റോളിലാണ് എത്തുന്നത്. അച്ഛന്റെയും മകന്റെയും റോളിൽ. മകന്റെ റോൾ എഐയുടെ സഹായത്തോടു കൂടി വളരെ ചെറുപ്പം Vijay ആയിട്ടാണ് കാണിക്കുന്നത്. ഒരു സയൻസ് ഫിക്ഷൻ ആക്ഷൻ ഫിലിമായ GOATിന്റെ ഡയറക്ടർ venkatprabhuവാണ്. ആക്ഷൻ കൂടാതെ ചിത്രത്തിൽ കോമഡിക്ക് പ്രാധാന്യമുണ്ടാകുമെന്ന് ഉറപ്പാണ്. കാരണം ഇത് venkatprabhu ചിത്രമാണ്. ചിത്രത്തിൽ Vijayയുടെ നായികയായി എത്തുന്നത് സ്നേഹയാണ്. കൂടാതെ കുറെ നാളുകൾക്ക് ശേഷം ലൈല ഈ സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ട്രെയിലർ കണ്ടതിൽ വെച്ച് തോന്നുന്നത് ചിത്രത്തിലെ പ്രധാന വില്ലന്റെ വേഷം ചെയ്യുന്നത് പഴയകാല ചോക്ലേറ്റ് നായകൻ മോഹൻ ആണ്. ട്രെയിലറിൽ തന്നെ മോഹൻ അടിപൊളിയായിട്ടുണ്ട്. സത്യത്തിൽ മോഹന്റെ ഒരു വില്ലൻ വേഷം കാണാൻ ആകാംക്ഷയിലാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം prashanth ഈ ചിത്രത്തിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. കൂടാതെ prabhudeva, jayaram എന്നിവരൊക്കെ ചിത്രത്തിലെ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഒരു ലിറിക്കൽ സോങ് ഇറങ്ങിയപ്പോൾ ധാരാളം ട്രോളുകൾ ഏറ്റുവാങ്ങിയിരുന്നു. പക്ഷേ അതിനെയൊക്കെ മറികടന്ന് വൻ ഹൈപ്പ് തരുന്ന ഒരു ട്രെയിലറാണ് റിലീസായിരിക്കുന്നത്. ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യം, ചിത്രത്തിന്റെ ആക്ഷൻ, മ്യൂസിക് കൂടാതെ സിനിമാറ്റോഗ്രഫിയൊക്കെ കിടിലനായിരിക്കുമെന്നുള്ള കാര്യം. ചിത്രത്തിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് yuvanshankarrajaയാണ്. ഇറങ്ങിയ ലിറിക്കൽ സോങ്ങുകളിൽ ഒന്ന് മാത്രമാണ് പ്രേക്ഷകർ കൂടുതലും ഏറ്റെടുത്തത്. മറ്റുള്ളവ ബിലോ ആവറേജ് മാത്രമായിരുന്നു. പക്ഷേ ട്രെയിലറിൽ വന്നിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊള്ളാം. പടം ഇറങ്ങിയതിനു ശേഷം മ്യൂസിക്കിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാം. ആക്ഷന് വളരെ പ്രാധാന്യമുള്ള ചിത്രത്തിന്റെ ആക്ഷൻ ചെയ്തിരിക്കുന്നത് ദിലീപ് സുബ്ബരായനാണ്. ചിത്രത്തിന്റെ DOP Siddhartha ന്യൂനിയാണ്. GOATിന്റെ എഡിറ്റർ വെങ്കട്ട് രാജനാണ്. ടി സീരീസ് റിലീസ് ചെയ്ത GOATിന്റെ ട്രെയിലർ ഇപ്പോൾ തന്നെ trending ആയിരിക്കുകയാണ്. സെപ്റ്റംബർ 5-നാണ് ചിത്രം റിലീസാകുന്നത്. ചരിത്രത്തിൽ ആദ്യമായി തമിഴ്നാട്ടിലെ എല്ലാ തിയേറ്ററുകളിലും സെപ്റ്റംബർ 5-ന് GOATിന്റെ റിലീസിംഗ് ഉണ്ടാകും എന്നാണ് അറിയുവാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ അതൊരു ചരിത്രം തന്നെയായിരിക്കും. കേരളത്തിലും ഒരു വമ്പൻ റിലീസിംഗ് ആണ് GOATിനായി പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ vijayfans ആഘോഷമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് GOATിന്റെ റിലീസിംഗ്. അപ്പോൾ സെപ്റ്റംബർ 5-ന് GOATിന്റെ റിലീസിംഗിനായി കാത്തിരിക്കുന്നവർ ആരൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.